നമ്മുടെ ഈ ആ, യുവാക്കളിൽ അല്ലെങ്കിൽ ഒരു നാൽപ്പതിന് വയസ്സ് താഴെയുള്ള ആൾക്കാരുടെ ഇടയിൽ ഈ ആത്മഹത്യാ റേറ്റ് കൂടുന്നു എന്നുള്ള റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ടൊന്ന്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ആത്മഹത്യാ റേറ്റ് കൂടുന്നത്? എന്താ നിങ്ങൾക്ക് അതിനെപ്പറ്റി സംസാരിക്കാനുള്ളത്?
നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ആത്മഹത്യ വർദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ആളുകൾ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു? ഞാൻ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി ഉണ്ട്. ദീപിക പദുക്കോൺ അറിയാലോ, നമ്മളെ ബോളിവുഡിലെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു അഭിനേത്രിയാണ്.
ആക്ട്രസ്. അതെ.
അവർ ഒരിക്കൽ അവർ ഒരു വാർത്താ സമ്മേളനത്തിൽ അവർ വെളിപ്പെടുത്തുന്നത് അവർ ഡിപ്രഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്, ഡിപ്രഷന് തെറാപ്പിയൊക്കെ എടുത്തിട്ടുള്ള ആളാണെന്ന്. അപ്പോൾ അവർ ഫണ്ട് ചെയ്തിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി ഉണ്ട്. ആ ഡോക്യുമെൻ്ററിയുടെ പേര് ദുബാര പൂച്ചോ ആണ്. നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒന്നുകൂടെ ചോദിക്കും. അതിലൊരു നാല് സ്റ്റോറിയാണ് അതിനകത്തുള്ള. ഒരു പ്രായമുള്ള ഹസ്ബൻഡ് വൈഫ്, ഒരു അച്ഛനും മോനും, രണ്ട് സിസ്റ്റേഴ്സ്, പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്. അപ്പം ഒരു രണ്ട് കൊളീഗ്സ്.
ഉം.
അപ്പം അതിൽ ഈ അനിയത്തിനോട് പിന്നെ സുഖമാണോ എന്ന് ചോദിക്കുമ്പം ആ I'm okay എന്ന് പറയും. പക്ഷെ ഒന്നുകൂടിയും സുഖമാണെന്ന് ചോദിക്കുമ്പം അവളവളുടെ പിന്നെ മനസ്സ് തുറക്കാണ്. അത് എന്നെ കാണാൻ ഒരു പെണ്ണിനെ പോ പെൺകുട്ടീനെ പോലെയില്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ ഒരു ആണുങ്ങളെ പോലെ കാണാനെന്നൊക്കെ പറയുന്ന കളിയാക്കാണ്, എപ്പോഴും ആളുകളുടെ കളിയാക്കലൊക്കെ ആയിട്ട് എനിക്ക് ജീവിതം തന്നെ മടുത്തു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ ജ്യേഷ്ഠത്തി ഇങ്ങനെ അടുത്ത് ചേർത്ത് പിടിക്കുന്നതാണ്.
ഉം.
അങ്ങനൊന്നുമല്ല, നീ നല്ല കോൺഫിഡ പിന്നെ നല്ല മിടുക്കിയാണ്, അങ്ങനെ അവളുടെ പോസിറ്റീവൊക്കെ പറഞ്ഞു കൊടുത്ത് അവളെ പിന്നെ ഒരു നോർമലിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഇതുപോലെ തന്നെ ഈ പ്രായമുള്ള ആളും പിന്നെ അയാൾ അന്ന് വൈകിട്ട് നടക്കാൻ പോയിട്ട് തിരിച്ച് വന്നിട്ട് ഭക്ഷണ ടേബിളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ വളരെ ഒരു സൈലൻ്റായിട്ട് അപ്പം വൈഫ് വന്നിട്ട് ഇതുപോലെ ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പം ലൈഫിനോടൊരു ഇതില്ല, എന്താണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിച്ചിട്ട് എന്നൊക്കെയുള്ള ഒരു ഒരു നിരാശയിൽ. അപ്പം പിന്നെ ആ ചേർത്ത് പിടിക്കലും അവിടെ ഇരുന്ന് സംസാരിക്കലും ആ അങ്ങനെ അയാൾ ഒന്ന് നോർമലിലേക്ക് അവർ കൊണ്ടുവരുന്ന ഒരു രണ്ടാമത്തെ സ്റ്റോറി. മൂന്നാമത്തത് അച്ഛനും മോനാണ്. അപ്പം മോനോട് മോനിതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ട്, ചോദിച്ചതിനൊന്നും മറുപടി പറയണില്ല. അപ്പോൾ അച്ഛൻ പിന്നാലെ വന്നിട്ട്, നമ്മൾ പലപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു കുട്ടികൾ അങ്ങനെ കാണിക്കണമെങ്കിൽ നമ്മളവരോട് ഇഗ്നോർ ചെയ്യും, പിന്നെ അവൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന്. പക്ഷേ ദേഷ്യത്തിൻ്റെ പിറകിൽ ഒരു സങ്കടം ഉണ്ടാവും. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഉള്ളിലുള്ള വികാരമാവില്ല പുറത്തോട്ട് വരുന്നത്. സങ്കടമുള്ളൊരു മനുഷ്യൻ സങ്കടമാവില്ല പുറത്തു കാണിക്കുന്നുണ്ടാവുക, അവൻ ചിലപ്പോൾ ദേഷ്യവും കാണിക്കുന്നുണ്ടാവുക. പലപ്പോഴും പിന്നെ ദേഷ്യം കടിച്ചമർത്തി സങ്കടമായിട്ട് പോകും ചിലപ്പോൾ പുറത്തു വരുന്നുണ്ടാവുക. ഇത് തിരിച്ചറിയാൻ പലപ്പോഴും നമ്മൾക്ക് സാധിക്കാതെ വരാറുണ്ട്. അപ്പം ആ അച്ഛൻ എന്നാലും പറയും talk to me Vishal, talk to me Vishal എന്ന് പിന്നാലെ കൂടിയിട്ട് അവസാനം അവൻ്റെ കൂടെ ആ സ്റ്റെപ്സുമേ ഇരുന്നിട്ട് ക്ലാസ്സിലെ പ്രശ്നങ്ങളും പഠനത്തിലെ പ്രശ്നങ്ങളൊക്കെ അവർ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അച്ഛന് കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ ഒരു കൊളീഗ്സ്, അപ്പം ഇതുപോലെ അപ്പുറത്ത് കൊളീഗ് ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അപ്പം ഇതുപോലെ തന്നെ എന്താ സുഖമാണ് സുഖമാണ്, പക്ഷെ ശരിക്കും സുഖമാണ്, നിൻ്റെ മുഖത്തെന്താ ഒരു ഭാവമാറ്റം എന്ന് പറയുമ്പം അവനിങ്ങനെ സ്റ്റക്കായിരിക്കും. അപ്പോൾ ഇയാൾ സൈഡ് വണ്ടി നിർത്തും, അപ്പോൾ അവനിറങ്ങി അവിടെ നിൽക്കും, ഇയാളും കൂടെ ചെല്ലും. അപ്പോൾ അവനും അവൻ്റെ ലൈഫിലൂടെ കുറേ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവാണ്. അപ്പം ലോകത്ത് മനുഷ്യന്മാർ ജീവിച്ചിരിക്കുമ്പം ഇപ്പോൾ എനിക്കൊക്കെ കുറേ രാജ്യങ്ങൾ യാത്ര ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ കൂട്ടുകാരോടൊക്കെ പറയാനുള്ളൊരു കാര്യം തന്നെ, ലോകത്ത് നമ്മൾ ഭാഷ കൊണ്ടും സംസ്കാരം കൊണ്ടും ശരീരപ്രകൃതി കൊണ്ടും ഭക്ഷണ രീതികൾ കൊണ്ടൊക്കെ മനുഷ്യന്മാർ വ്യത്യസ്തരായിരിക്കാം. പക്ഷെ ലോകത്തെല്ലായിടത്തും മനുഷ്യന്മാരുടെ പ്രശ്നം സെയിമാണ്, ഒരേപോലെയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു മനസ്സുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അവൻ്റെ വികാരങ്ങൾ, അവൻ്റെ ഫീലിങ്സ്, ഇമോഷൻസ്. അവന് സൊസൈറ്റിയിൽ നിന്നും അവൻ്റെ ജോബിലും അവൻ്റെ ഫാമിലിയിലും ഒക്കെ അവൻ നേരിടുന്ന പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, ഇതിനൊക്കെ മനുഷ്യൻ നേരിടാൻ പലപ്പോഴും അവന് ആ ഒരു കരുത്തില്ലാണ്ടായി പോകുമ്പം അതൊന്ന് കേൾക്കാൻ, മനസ്സ് തുറന്നവൻ പറയുമ്പോൾ അതൊന്ന് കേൾക്കാൻ പലപ്പോഴും ആരും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. എന്നാൽ നമ്മുടെ ഇപ്പം മലയാളി സമൂഹത്തിലേക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിനെ പോയി കാണാം, ഒരു കൗൺസിലിങ്ങിന് പോകാ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും അതൊരു ആളുകൾക്കൊരു പ്രശ്നം, പേടിയാണ്. കാരണം അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്നൊരു ആ എന്നൊരു മെൻ്റൽ മാനസിക രോഗം ആക്കിയിട്ട് ആളുകൾ മുദ്ര കുത്തുമോ എന്നുള്ള പേടിയാണ്.
ഭ്രാന്താണോ?
പക്ഷേ നമ്മൾ പിന്നെ
പക്ഷേ ചില ഈ പ്രശ്നങ്ങളൊക്കെ സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ, നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ അത് തീ- തീരുമാനമാവുമോ? അങ്ങനെ മീൻസ് നമുക്കൊരു ഒരു റിലാക്സേഷൻ കിട്ടുമോ?
അതായത് അത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ നമ്മുടെ പ്രശ്നം? നമ്മളൊരാളോട് സംസാരിക്കുന്നു അല്ലേ, നമ്മുടെ ഉള്ളിൽ കുറേ സാധനം, ഇപ്പോൾ ഒരു ചെറിയ ഒരു ബോ ബോളോ അല്ലെങ്കിൽ ഒരു കടുകുമണിയുടെ ഒക്കെ വലുപ്പമുള്ള സാധനം മനസ്സിലിരുന്ന് അതിൻ്റെ വലുപ്പം അങ്ങനെ കൂടും. അതാണ് പിന്നെ ആങ്സൈറ്റി ആയിട്ടോ ഡിപ്രഷനായിട്ടോ ഒക്കെ പലരുടെയും ലൈഫിനെ ബാധിക്കുന്നത്. സോ അത് നമ്മുടെ ഉള്ളിലുള്ള കാര്യം നമ്മൾ പറഞ്ഞാൽ നമ്മുടെ അതൊരു പ്രശ്നമാണെന്ന് മനസ്സിലാവുന്ന ഒരാളോട്, അവിടെയാണ് ഒരു പ്രൊഫഷണലിൻ്റെ ആവശ്യം വരുന്നത്. ഇപ്പം യൂറോപ്പിലോ അല്ലെങ്കിൽ നിങ്ങൾ യു എസിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ഒരാളുടെ റൊട്ടീൻ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം എങ്കിലും അല്ലെങ്കിൽ ചിലപ്പോൾ ദിവസവും ടോക്ക് ടു the coach എന്ന് പറഞ്ഞൊരു ഒരു ഇതുണ്ടാവും, എല്ലാവരുടെ ലൈഫിലുണ്ടാവും. അവർക്കൊരു ഒരു കോച്ച് ഉണ്ടാവും, ലൈഫ് കോച്ച് ഉണ്ടാവും അവരുടെ ലൈഫിൽ. അവർ എന്തെങ്കിലും ഇതുപോലെ ജോലിയിലോ വ്യക്തി ജീവിതത്തിലോ relationship ഇലോ ഒക്കെ വരുന്ന പ്രതിസന്ധികൾ, പിന്നെ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാണ്ട് കുഴങ്ങി നിൽക്കുമ്പം അവർ അങ്ങനെ ഒരാളോട് സംസാരിക്കാം. പിന്നെ സൈക്കോളജിയും കൗൺസിലിങ്ങും എന്നൊക്കെ പറയുമ്പം അതൊരു എന്തല്ല, ഒരു നമ്മളൊരു അയാളുടെ അടുത്ത് പരിഹാരം എന്നല്ല, മറിച്ച് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ അയാളോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നു, അയാൾ നമ്മളെ എമ്പത്തറ്റിക്കലി കേൾക്കുന്നു. അത് നമ്മുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മുടെ ആ ഒരവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് കേൾക്കുന്നു, നമ്മുടെ വികാരങ്ങളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ ഫീലിങ്സൊക്കെ മനസ്സിലാക്കുന്നു. അത് നമുക്ക് തരുന്ന ഒരു ആശ്വാസമുണ്ട്.
അപ്പം ഈ ഭാരം ഒഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ നമ്മുടെ മനസ്സിൽ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ തെളിഞ്ഞു വരും. ഇത് ഇപ്പം ഞാൻ ഈ ഒരു ലൈഫ് കോച്ചിങ്ങും കൗൺസിലിങ്ങും ഒക്കെ മേഖലയുമായി ബന്ധപ്പെട്ട് എൻ്റെ കഴിഞ്ഞൊരു അഞ്ചാറ് വർഷത്തെ ഒരു അനുഭവം, എക്സ്പീരിയൻസും ആളുകളുമായിട്ടുള്ള ഇടപെടലിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, നമ്മൾ എന്ത് ചെയ്യണ്ട, ആസ് എ സൈക്കോളജിസ്റ്റ് അല്ലെ ആസ് എ ലൈഫ് കോച്ച് നമ്മൾ ആ വന്ന ക്ലയൻറ്റിന് ഒരു പരിഹാരം പറഞ്ഞു കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. പരിഹാരം അയാളുടെ അടുത്തുണ്ട്. But we just empower them to take the decision. അപ്പോൾ അങ്ങനെ തീരുമാനം എടുക്കാൻ അല്ലെങ്കിൽ എന്താണോ അതിനുള്ള പരിഹാരം, ആ പരിഹാരം നടപ്പിലാക്കാൻ അയാളെ ഹെൽപ്പ് ചെയ്യുക മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ.
പക്ഷെ ചില സിറ്റുവേഷനിൽ നമുക്കിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവില്ല. ഇപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ relationship ആണ് ഇരിക്കുക, ഒരു relationship ഇപ്പോൾ നമുക്കറിയാം അത് ഇതിങ്ങനെ തന്നെയാണ്, നമുക്കത് വിട്ടു പോകണമെന്ന് ചിന്തിക്കുകയാണ്. പക്ഷെ ആ വ്യക്തി വിട്ടു പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവില്ലേ? എന്തൊക്കെയോ സംതിങ് നമ്മൾ ഹോണ്ട് ചെയ്യുന്നുണ്ടാവില്ലേ വിട്ടു പോയാൽ?
റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ പറയുമ്പം നമ്മൾ പലതരം relationship ഉണ്ട്. ഇപ്പം നമ്മളിപ്പം എന്ന് പറഞ്ഞാൽ മാരീഡ് ആണെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള relationship, മാരി കല്യാണം കഴിക്കാത്തവരുടെ ഇടയിൽ ഇപ്പം ഫ്രണ്ട്സ് ഫ്രണ്ട്സുകൾ തമ്മിലുള്ള relationship, അല്ലെങ്കിൽ ഒരു love എന്നുള്ള relationship, അച്ഛനും അമ്മയും തമ്മിലുള്ള, സഹോദരങ്ങൾ തമ്മിലുള്ള, കമ്പനികൾ കൊളികൾ തമ്മിൽ, ഇങ്ങനെ കുറേ relationship ഉണ്ട്. ഈ റിലേഷൻഷിപ്പിലൊക്കെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഓപ്പോസിറ്റുള്ള ആൾ, നമ്മളെ കൂടെയുള്ള ആളെന്ന് പറഞ്ഞാൽ അയാൾ നമ്മളെ നമ്മുടെ സ്വപ്നങ്ങൾക്കും നമ്മുടെ ലക്ഷ്യങ്ങൾക്കും നമ്മുടെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനും നമ്മുടെ ദൈനംദിനമായിട്ടുള്ള നമ്മുടെ ലൈഫിൽ നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരാളായിരിക്കണം. അയാൾ ഒരിക്കലും നമ്മളുടെ ഈ പറഞ്ഞ എല്ലാത്തിനെയും ബ്ലോക്ക് ചെയ്യുന്ന ഒരാളായിരിക്കും. അത്തരം റിലേഷൻഷിപ്പിനെ നമുക്ക് എപ്പോഴും റെഡ് ഫ്ലാഗ്സ് നമ്മൾ പറയും. ചില ചുവപ്പ് അടയാളങ്ങൾ ഇത്തരം റിലേഷൻഷിപ്പിൽ നമുക്ക് സൂചനകളായിട്ട് വരും. ആ സൂചനകൾ തിരിച്ചറിഞ്ഞ് അതിന അപ്പോഴത്തെ അതിനനുസരിച്ചിട്ടുള്ള ഒന്നുകിൽ ആ ആളോട് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഇന്ന കാരണങ്ങൾ കൊണ്ട് എനിക്കിത് പ്രശ്നമുണ്ട്, അതല്ലാത്ത ഇങ്ങനെയാണെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അവരോട് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരും ഒക്കെയാണെങ്കിൽ മുന്നോട്ട് പോവുക. അതല്ലെങ്കിൽ അത്തരം റിലേഷൻഷിപ്പിൽ ഒരിക്കലും തുടരുക എന്നുള്ളത് നമ്മൾ ഒരു അവനവനെ തന്നെ കൊലക്കി കൊടുക്കുന്നതിന് തുല്യമാണ്.
അല്ല, അതിനെ ഇത് അറിഞ്ഞുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാൻ ആൾക്കാരുണ്ടാവില്ലേ? ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ അവിഹിത ബന്ധങ്ങൾ കുറേ ഉണ്ടല്ലോ. ഇപ്പം സോ കോൾഡ് ആഫ്റ്റർ മാരേജ് ഒരു ലൈനൊക്കെ ഉണ്ടാവും, extra marital affair.
extra marital affair എന്നൊക്കെ പറയും.
അതെ. അപ്പം അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ചിലപ്പം ചില വ്യക്തികളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ഈ അറ്റാക്ക് നടക്കുന്നുണ്ട്, ആസിഡ് ഒഴിക്കുന്ന കുറേ കേസ് നമ്മൾ കേട്ടല്ലോ, കൊല്ലണതൊക്കെ. ആ കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ രണ്ട് ഒരു പാർട്ടി കുറച്ചു കാലം പ്രേമിച്ചിട്ടോ അല്ലെങ്കിൽ അവർ ഇട്ടെറിഞ്ഞ് പോയിട്ടുണ്ടാവും. പക്ഷെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് അത് അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കുമല്ലോ പിന്നെ പുറകെ നടന്നും അത് വേറൊരു തലത്തിലേക്ക് മാറുന്നത്. അത്തരത്തിലുള്ള relationship ആണെങ്കിൽ അത് അ- അതൊന്ന് എങ്ങനെയാണ് അത് മനസ്സിലാക്കാൻ പറ്റുന്നത്?
അത് മനസ്സിലാക്കാൻ പറ്റുന്നുള്ള ഇത് വളരെ എന്താ പറയുക, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെയധികം നമ്മുടെ സൊസൈറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ പ്രണയം എന്നുള്ള സംഭവം ആർക്കും ആരോടും എപ്പോഴും സംഭവിക്കാം. അത് വിവാഹിതനാണോ വിവാഹ അവിവാഹിതനാണോ എന്നൊന്നുമില്ല. പക്ഷേ എപ്പോഴും ബന്ധങ്ങൾ നമ്മളുടെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ആൺ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധത്തിൽ പലപ്പോഴും പുരുഷൻ്റെ ലക്ഷ്യം എന്നുള്ളത് പ്രണയമായിരിക്കില്ല.
ഒരു പരിധിവരെ ചില കേസുകളിലൊക്കെ സ്ത്രീയുടെ ലക്ഷ്യം എന്തായിരിക്കില്ല, പ്രണയവും നിന അത് ഒരു നമ്മൾ പറഞ്ഞ പറയാമല്ലോ, കാൽപ്പനികമായിട്ടൊക്കെ പറയുന്ന കലാതിവർത്തിയായിട്ട് പ്രണയം അങ്ങനെയൊന്നും ആവില്ല. അവർക്ക് ശാരീരികമായ ലക്ഷ്യങ്ങളായിരിക്കും യഥാർത്ഥത്തിൽ ഉണ്ടാവുക. പിന്നെ അത് ചില കേസുകളാണ് കേട്ടോ, പക്ഷെ കൂടുതൽ കേസുകളും അങ്ങനെ തന്നെയാണ്. പുരുഷൻ പലപ്പോഴും സ്ത്രീയെ പ്രണയം നടിച്ച് അവൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നത് വരെ കൊണ്ടു നടക്കുകയും അതിനുശേഷം കാരണങ്ങളുണ്ടാക്കി അവളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. ഇത് ഇപ്പം നമ്മുടെ സൊസൈറ്റിയിലൊക്കെ സൈക്കോളജിസ്റ്റുമാരുടെ അടുത്ത് വരുന്ന ഒരുപാട് കേസുകളെ നമ്മൾ അപഗ്രഥനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം.
അല്ല, അതിനകത്ത് ആത്മാർത്ഥമായ പ്രണയങ്ങൾ ഉണ്ടാവില്ലേ?
ആത്മാർത്ഥമായ പ്രണയമാണെങ്കിൽ അത് നിലനിന്ന് പോകുമല്ലോ, ഒരു പ്രശ്നവും ഇല്ലാണ്ട്, ആർക്കും ഒരു പ്രശ്നമില്ലാണ്ട് നിലനിന്ന് പോകും. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ എംപവർ ചെയ്യും, നമ്മളെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യുന്ന പ്രണയമാണെങ്കിൽ ഈ ഇന്ന ഇങ്ങനെയുള്ള relationship ഇലുള്ളവരാണെങ്കിൽ പോലും
അല്ല, അതിനകത്ത് ആ അല്ല, ഇപ്പൊ ഈ ചെ- ചില ആൾക്ക് തോന്നില്ലേ, അതായത് ഇപ്പൊ ഞാൻ പ്രണയിച്ചു, അപ്പോൾ കുറച്ചു കാലം ഇത് തെറ്റായിരുന്നു എന്നുള്ള കുറ്റബോധം തോന്നുമ്പോണ്ടല്ലോ ഒരു പിന്മാറ്റം ഉണ്ടാവില്ലേ? അങ്ങനത്തെ വ്യക്തികളുണ്ടാവില്ലേ? അതായത് സെക്സ് ഒന്നുമല്ല, പ്രണയം പ്രണയം തന്നെയാണ്. കുറച്ചു കാലം പ്രണയിച്ചു പ്രണയിച്ചു പോയപ്പോൾ തനിക്ക് തൻ്റെ പാർട്ട്ണറോട് തോന്നുന്ന ഒരു വിഷമം അല്ലെങ്കിൽ കുറ്റബോധം ഉണ്ടാവുമല്ലോ, ഞാൻ ചെയ്യുന്ന തെറ്റാണ് എന്ന് തോന്നുന്ന ഒരു ഒരു തരത്തിലുള്ള
അല്ല. അപ്പോൾ അത് അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിലവിലുള്ള relationship ഇൽ നിന്ന് അവരാഗ്രഹിക്കുന്ന പ്രണയം ലഭിക്കാത്തത് കൊണ്ടാണല്ലോ ഒരാൾ വേറെ പ്രണയത്തിലേക്ക് പോകുന്നത്. പക്ഷേ ശരിക്കും നിങ്ങൾ ഓരോ പ്രണയം എടുത്ത് നോക്കി നോക്ക്, യഥാർത്ഥത്തിൽ അങ്ങനെയാണോ ഉണ്ടായിട്ടുണ്ടാവുക എന്ന് നോക്കണം.
ഉം.
പിന്നെ ഈ കുറ്റബോധം വരുന്ന ഒരു സമയം ഉണ്ടാവുമ്പോൾ അപ്പുറത്ത് ഇപ്പം നിങ്ങൾ പറഞ്ഞ ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമില്ല, വളരെ ആത്മാർത്ഥമായിട്ടുള്ള ശുദ്ധമായ എന്നൊക്കെ പറയുന്ന പ്രണയമാണെങ്കിൽ ഈ പ്രണയിക്കുന്ന ആളോട് പറഞ്ഞ് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ.
എ- എ- ഉം.
ബന്ധങ്ങൾ എപ്പോഴും അങ്ങനെ ആയിരിക്കണം എന്നാണ്. ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ കാലാകാലം തുടരുന്നൊന്നും ഒരു നിർബന്ധമില്ല.
അതാ ഞാൻ പറഞ്ഞ ചില ചില വ്യക്തികൾ
മറിച്ച് എപ്പോഴാണോ നമ്മൾ ഒരു ഘട്ടം കഴിഞ്ഞ് നമുക്കത് പരസ്പരം തുറന്നു കൊണ്ടാൻ പറ്റാത്തെങ്കിൽ
അപ്പം മറ്റേ ആൾക്ക് നിർത്താൻ പറ്റിയില്ലെങ്കിലോ, രണ്ട് കൂട്ടർ മ്യൂച്വലി അഗ്രി ചെയ്ത്
അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു സൈക്കോളജിസ്റ്റിനെ ഇടപെടൽ ആവശ്യം വേണ്ടി വരും.
അപ്പോൾ അപ്പോഴും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ രണ്ട് രണ്ട് വ്യക്തികൾക്ക് തമ്മിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കും ചിന്തി- ചിന്തിക്കുക. അപ്പം അയാൾക്ക് ഒരാൾക്ക് ഇപ്പോൾ പ്രണയം ഈ പറഞ്ഞ പണ്ട് തോന്നുന്ന കുറ്റബോധം തോന്നുകയാണ്, മറ്റേ ഇയാളുടെ അതി അതിയായ പ്രണയമാണ്, വിട്ടുപോകാൻ പറ്റുന്നുമില്ല. ആ ഒരു സാഹചര്യം സൈക്കോളജിസ്റ്റിനെ പോയാലും ഈ വ്യക്തിക്ക് അറിയാം എന്ത് ഇത് ഇതിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവം, പക്ഷെ ആ വ്യക്തിയെ പറഞ്ഞേക്കാൻ പറ്റാത്ത, വിട്ടുപോകാൻ പറ്റാത്ത ഒരു വിഷയമാണ് എന്നുള്ള കേസ് വരൂലേ?
നിങ്ങൾ ശരിക്കും ഒരാളെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ സന്തോഷമാണോ അയാൾ വേദനിച്ച് നരകിച്ച് ജീവിക്കാനാണോ ആഗ്രഹിക്കുക? അയാൾ സന്തോഷത്തോടെ ജീവിക്കാനല്ല ആഗ്രഹിക്കുക. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ ഇടയിൽ ആ മറ്റേ ആളുടെ സന്തോഷം എന്നുള്ളത് അയാൾ ആ കുറ്റബോധമൊക്കെ മാറി ആൾക്ക് നിലവിലുള്ള പാർട്ണർ കൂടെ തുടർന്ന് പോകാനാണെങ്കിൽ നിങ്ങൾ ശരിക്കും ഒരാളെ അങ്ങനെ പ്രണയിക്കുകയാണെങ്കിൽ ആ പ്രണയം വിട്ടുകൊടുക്കണം. അപ്പോഴാണ് അതിന് എന്ത് പറ്റുള്ളൂ. അതിൽ ശരിയാണ്, നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവാം, വേദന ഉണ്ടാവാം. പക്ഷെ ആ വേദനയും നഷ്ടത്തിനേക്കാളും അപ്പുറത്താണ് നിങ്ങൾക്ക് ആ ആളോടുള്ള നിങ്ങളെ ശരിയായിട്ടുള്ള പ്രണയമെങ്കിൽ. നമ്മൾ ആ രീതിയിൽ നിങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ സാഹിത്യത്തിലാണെങ്കിലും ആളുകളുടെ റിയൽ ലൈഫിലാണെങ്കിലും എത്രയോ ചരിത്രങ്ങൾ.
പക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്നതും ഈ ഇങ്ങനത്തെ കുറേ പ്രണയത്തിന്റെ പേരിലാണല്ലേ?
പക്ഷേ ഈ കേരളത്തിൽ നടക്കുന്ന ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, ഇപ്പോൾ ഇന്നലെ ഒരു ഇന്നോ ഇന്നാ തോന്നുന്നുണ്ടോ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു കാമുകനും
ഉം, പുഴയിൽ ചാടിയത്.
അപ്പോഴേ ചാടിയത്.
ആ
അപ്പോൾ ഇവിടെ ഇതൊക്കെ സംഭവിക്കുന്നതാണ്. നമ്മുടെ സൊസൈറ്റി ഇതിനൊക്കെ കുറേ എന്ത് വെച്ചിട്ടുണ്ട്, കള്ളികളിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരാൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം വിവാഹിതനാണെങ്കിൽ വിവാഹിതനാണ്, അവർക്കൊരാളോട് പ്രണയം തോന്നുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അയാൾ ആ നിലവിലുള്ള വിവാഹത്തിൽ നിന്ന് മാറി അടുത്ത ആ പുതിയ പ്രണയിക്കുന്ന ഒരാളിലേക്ക് പോവാം. പക്ഷെ നമ്മുടെ നാട്ടിലെ സൊസൈറ്റിയും നമ്മുടെ കൾച്ചറും നമ്മുടെ ഫാമിലിയും ഒക്കെ ഉള്ളത് കൊണ്ടാണ് പിന്നെ എന്തുകൊണ്ട് ആളുകൾക്ക് ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് പറ്റാത്തത്. കാരണം പലപ്പോഴും ഭാര്യ, കുട്ടികൾ, അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഇതൊക്കെ വിട്ടുപോകാൻ പലർക്കും മടിയുണ്ടാവും. അത് സമൂഹത്തിൽ ആ ആ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ നല്ല സൽപ്പേര് ഇതിനൊക്കെ ബാധിക്കുന്നതുകൊണ്ടാണ് പലരും ഇതൊക്കെ രഹസ്യമായിട്ട് ചെയ്യുന്നത്. പിന്നെ എത്ര ഇത്തരം സൊസൈറ്റി അംഗീകരിക്കാത്ത ബന്ധങ്ങൾ നമ്മൾ എത്ര രഹസ്യമാക്കി വെച്ചാലും എപ്പോഴെങ്കിലും ഈ സാധനം പുറത്തോട്ട് ചാടും. അപ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാകുന്നത്. അത് നമ്മൾ കേരളത്തിൽ മാത്രമല്ല, ഏകദേശം ഇന്ത്യൻ സമൂഹത്തിൽ മൊത്തത്തിലെടുത്താൽ ഇത് വളരെ വ്യാപകമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ഉണ്ട്. നമ്മളിപ്പോൾ ഇതിനെ പറ്റി വരുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നേക്ക് പ്രേമനഗരം എന്നാണ് പുസ്തകത്തെക്കുറിച്ചാണ്. പ്രേമനഗരം കഥ അതാണല്ലോ. മുപ്പത് അവിവാഹ വിവാഹിതയായ ഒരു സ്ത്രീ, അവൾക്ക് ഡിഗ്രി പഠിക്കുന്ന പെൺകുട്ടിയുണ്ട്. അവൾക്ക് അവിവാഹിതനായ മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള പത്ത് വയസ്സ് ഡിഫറൻസുള്ള ഒരു പയ്യനോട് തോന്നുന്ന പ്രണയവും ഒക്കെയാണ്. അവസാനം അവൾ വിട്ടുപോവുകയാണ് ഈ പ്രണയത്തിൽ നിന്നും. അവൾ എല്ലാം കൊടുക്കുന്നുണ്ട്, ഭയങ്കര ഡീപ്പ് പ്രണയമാണ്. പക്ഷെ അവൾക്ക് ഒന്ന് പോകണം എന്ന് പറയുകയാണ് അവനെ ഇതാക്കായിട്ട്, അല്ലെങ്കിൽ അവൾ അവൻ അവിടെ തടച്ചിടേണ്ട അവസ്ഥ വരില്ലാണ്ട് ഉപാധികളില്ലാത്ത പ്രണയവുമായി ബന്ധപ്പെടാൻ അവൾ പോയി കാനഡയ്ക്ക്. ബന്ധങ്ങളില്ല, പരസ്പരം പിന്നെ കണക്ഷൻ ചെയ്യണമെന്നില്ല. ഇവൻ അതും പേര് ജീവിക്കുകയാണ്, എന്തെങ്കിലും അവൾ വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് കാത്തിരിക്കണത്. അപ്പൊ അത്തരത്തിലുള്ള പ്രണയങ്ങളും ഉണ്ടാവില്ലേ നമുക്ക് ചുറ്റിലും സമൂഹത്തിലൊക്കെ നടക്കുന്നുണ്ടാവില്ലേ?
ഇപ്പം അതിൽ പ്രണയത്തിനെ കുറിച്ച് പറഞ്ഞു നോക്കുകയാണെങ്കിൽ നമുക്ക് പുസ്തകത്തിലേക്ക് വരികയാണെങ്കിൽ ഒരുപാടുണ്ട്. എം ടിയുടെ മഞ്ഞ്, മഞ്ഞ് കാത്തിരിപ്പിൻ്റെ പ്രണയത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും ഒരു വല്ലാത്ത ഒരു ലോകത്തെ കാണിച്ചു വരുന്ന ഒരു പുസ്തകമാണ് മഞ്ഞ്.
ഉം.
അതിൽ വിമല ഒരു ചെറിയൊരു സീസണിൽ മാത്രം അവിടെ വരുന്ന ആ നായകനെ കാത്താളുടെ ജീവിതം മുഴുവൻ കാത്തിരിക്കുക. പിന്നെ അതുപോലെ നമ്മൾ മലയാളത്തിലുള്ള മിക്ക എഴുത്തുകാരുടെ അല്ലെങ്കിൽ മിക്ക പുസ്തകങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ പ്രണയത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ നമുക്ക് കാണാം. ജിഷയുടെ ഓ ഒടയിൽ ഉപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്.
ഉം.
ഈ മനുഷ്യൻ്റെ ചൈൽഡ്ഹുഡ് ട്രോമകൾ ഒരാളുടെ ലൈഫിനെ എങ്ങനെ ബാധിക്കുക എന്നുള്ളതിനെ കുറിച്ച് അതിലൊരു പ്രണയമുണ്ട്.
ഉം. ഉപ്പ് ബാധിക്കുന്ന
അതിൽ ചിത്രകാരനെ പ്രണയിക്കുന്ന, അതായത് ഒരു ചിത്രകാരനെ പ്രണയിക്കുന്നു അവരുടെ, പക്ഷെ ആ പ്രണയം ഒരിക്കലും അവൾ ആഗ്രഹിച്ച നിലയ്ക്ക് എത്തുന്നില്ല.
സത്യത്തിൽ ആ ഒരു ഡിഫറെന്റ് പ്രണയമായി പോയിട്ടോ അതിനകത്ത്.
അതിൽ ആ ചിത്രകാരനും അവൾക്കിടയിലുള്ള ഏറ്റവും വലിയ വില്ലൻ ശരിക്കും എന്താ, ഒരു ഉപ്പാണ്.
ഉപ്പാണ്
ഉപ്പുമായി കണക്റ്റഡാണ്. പിന്നീട് അവൾ അവളുടെ ലോ ജീവിതമായിട്ട് പോവുകയാണ് കുറേ കാലം കഴിഞ്ഞ്. പിന്നെ അവനെ കാണണം, അവ അവൻ തന്നെ അവളെ കാണണമെന്ന് ആവശ്യപ്പെട്ട് തിരിച്ചു വരുന്നത് അവൻ്റെ മരണം സംഭവിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ എന്താണ് ഈ ഉപ്പും ആ ചൈൽഡ്ഹുഡ് ട്രോമയും തമ്മിലുള്ള ബന്ധം.
കത്തെഴുതി അയക്കുന്നു.
അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഈ പറഞ്ഞ ചൈൽഡ്ഹുഡ് ട്രോമകൾ, അയാൾ നേരിട്ടുള്ള അബ്യൂസുകൾ, അതൊന്നും ഹീലാവാതെ അയാൾക്ക് ശരിക്കും പറഞ്ഞാലൊരു ലൈഫ് ശരിക്കും ജീവിക്കാനേ പറ്റില്ല. അങ്ങനെ സഫർ ചെയ്യുന്ന വിവാഹ ജീവിതം കഴിഞ്ഞിട്ടും കുട്ടികളൊക്കെ ഉണ്ടായിട്ടും പുറത്തോട്ടും നല്ല ഫാമിലി തോന്നുന്നുണ്ടെങ്കിൽ പോലും ഉള്ളിൽ സഫർ ചെയ്ത് സഫർ ചെയ്ത് ജീവിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അത്തരക്കാരൊക്കെയാണ് ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടൊക്കെ പുതിയ ബന്ധങ്ങൾ തേടി പോകുന്നത്. പിന്നെ അതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട നിന്നോടോ എന്നോട് ആ
എന്നോട്. പക്ഷെ അ- അത്ത- അതൊക്കെ ശരിക്കും ഒരു പ്യൂർ വേറെ ടൈപ്പ് ഓഫ് love ആണല്ലോ. ഞാൻ ഈ പറഞ്ഞത് ഈ പ്രേമനഗരത്തിലെ അവിഹിത ബന്ധമാണ്. നമ്മളിപ്പം അവിഹിതം എന്ന് പറയാൻ കാരണം ഞാൻ അങ്ങനെയാണല്ലോ നമ്മുടെ സോ കോൾഡ് സൊസൈറ്റി വിളിക്കുന്നത് അല്ലെ? എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിനെ എപ്പോഴും പറയണത് അതൊരു തെറ്റായ കാര്യമാണ് എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ സംസ്കാരം അങ്ങനെ ആയിട്ടായിരിക്കാം ആ അത്തരത്തിലുള്ള. പക്ഷെ എന്നാൽ ഏറ്റവും കൂടുതൽ നടക്കുന്നതും അത്തരത്തിലുള്ള കുറേ പ്രണയങ്ങളുണ്ടല്ലോ. അപ്പം ഇതിനകത്ത് ഞാൻ പറഞ്ഞാൽ ആ ഒരു ആ പ്രണയം നിലനിൽക്കുന്നുണ്ടല്ലോ. ചിലതിപ്പം നമ്മൾ ഇട്ടെറിഞ്ഞു പോകുന്നു, ഒന്നുമില്ല. അപ്പം ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട്, അത്തരത്തിലുള്ള പ്രണയങ്ങൾ സംഭവിക്കുന്നുണ്ടാവില്ലേ നമ്മുടെ ചുറ്റുവട്ടിലും? അതായത് ഏഹ് വിവാഹിതരായ രണ്ട് പുരുഷന്മാർ ചിലപ്പം ഒരു ഉപാധികളില്ലാത്ത പല പ്രണയങ്ങളും ഉണ്ടാവില്ലേ നമ്മളെ സമയത്ത്, അല്ലേ?
തീർച്ചയായും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, ശരിക്കുമുള്ള പ്രണയത്തിൽ നിങ്ങൾ അപ്പുറത്തുള്ള ആളുടെ എന്താ പറയുക, അവരുടെ ഒരു സന്തോഷമായിരിക്കും നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു നിങ്ങൾ ലക്ഷ്യം, മോട്ടിവേഷൻ ആ പ്രണയത്തിൽ.
ലക്ഷ്യം, മോട്ടീവ്
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആളുടെ സന്തോഷത്തിനും മുടക്കുന്ന ഒരു കാര്യവും നിങ്ങളുടെ അടുത്തുനിന്നുണ്ടാവില്ല. അങ്ങനെ വളരെ മനോഹരമായിട്ട് ജീവിച്ചു പോകുന്ന കുറേ മനുഷ്യന്മാർ ഈ ലോകത്തുണ്ട്. ഒരാൾക്കും ഒരു പ്രശ്നം ഇല്ലാണ്ടാക്കാതെ തന്നെ എല്ലാം മാനേജ് ചെയ്ത് മനോഹരമായിട്ട് ജീവിച്ചു പോകുന്ന കുറേ മനുഷ്യന്മാരുണ്ട്.
ഞാൻ കീപ്പപ്പ് ചെയ്യുന്നത് അല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
അതിനകത്ത് ഈ പറയണ പോലെ തന്നെ തെറ്റുകളും കുറ്റബോധത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പറഞ്ഞ പോലെ ആർക്കും ആരെയും പ്രേമിക്കാം, നിങ്ങൾ പറഞ്ഞ പോലെ ആരെയും എപ്പോഴും പ്രേമിക്കാം അല്ലേ?
ഒന്നുമില്ല, ആരെയും അതെ അതെ.
അതിനകത്ത് ഇഷ്ടങ്ങളല്ലേ?
പിന്നെ അതായത് ഈ പറഞ്ഞ ഇത് വരുമ്പോഴാണ് എന്ത്, ഇപ്പം ഒരു ബന്ധത്തിൽ നിന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളെ ഉള്ളിൽ ഒരു കുറ്റബോധം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആരെയാണോ നിങ്ങൾക്ക് ഒരാളെങ്കിലും നിങ്ങൾ അതിനെന്ത് ചെയ്യണം, ഒഴിവാക്കുക, ഉപേക്ഷിക്കുകയായിരിക്കും നല്ലത്. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ അവിടെയാണ് ഈ സൊസൈറ്റി, മക്കളുടെ ഭാവി, കുടുംബത്തിൻ്റെ സൽപ്പേര്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ വരുന്നത്. അപ്പം അങ്ങനെ സഫർ ചെയ്യുന്ന ആളുകളുമുണ്ട്.
ആ ഒരുപാടുണ്ട്
അങ്ങനെ അതുകൊണ്ട് നല്ല ഇതിൽ പോകാൻ പറ്റാണ്ട് സഫർ ചെയ്യുന്ന കുറേ ആളുകൾ അങ്ങനെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്.
ജീവിതം അങ്ങോട്ട് തീർക്കുന്ന ആൾക്കാരല്ലേ? എന്തായാലും ഇങ്ങനെ സംഭവിച്ചു പോയി, എന്നാൽ ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് കേൾക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മൾ ചുറ്റും. പക്ഷെ നമ്മൾ പലരിലേക്ക് എത്തിപ്പെടുമ്പോൾ നമുക്ക് പലരും ജീവിതങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ പറഞ്ഞ പോലെയാണല്ലോ അല്ലേ?
അതറിയാം.
ജീവിതം നമ്മൾ അറിയുമ്പോഴാണല്ലോ നമുക്ക് പറ്റിയേ.
നമ്മൾ ഇപ്പോൾ ആത്മഹത്യയിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ ഇപ്പം പ്രണയം മാത്രമൊന്നുമല്ലല്ലോ. ഇപ്പോൾ ഒരാൾക്ക് തൊഴിലുമായി ബന്ധപ്പെട്ട് കുറേ ഇഷ്യൂസ് ഉണ്ടാവും. അയാളുടെ ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കുറേ ഇഷ്യൂസ് ഉണ്ടാവും. ഈ പിന്നെ ഫാമിലി ലൈഫിൽ കുറേ ഇഷ്യൂസ് ഉണ്ടാവും. ഫിനാൻഷ്യലുമായി ബന്ധപ്പെട്ട് കുറേ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇത്തരത്തിലുള്ള ഇഷ്യൂസിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ നമുക്കൊരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള കോൺഫിഡൻ്റ് ആവുന്ന പറഞ്ഞാൽ ഇന്ന് എന്തുകൊണ്ടാണ് ആളുകളൊന്നും തുറന്ന് സംസാരിക്കാത്തത്? പലപ്പോഴും ഇപ്പോൾ കുടുംബത്തിലോ ബന്ധുക്കളിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊക്കെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അവരാ ഒരു കാര്യത്തിന് അതിൻ്റേതായ ഒരു സീരിയസ്നെസ്സിൽ എടുക്കില്ല. രണ്ട്, അതേ കാര്യം വെച്ചിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള മറുപടികൾ കേൾക്കേണ്ടി വരിക. അപ്പം എനിക്ക് ഒരു ഒരു കുട്ടിയുടെ ഒരു കൗൺസിലിംഗ് ചെയ്തൊരു അനുഭവം ഉണ്ട്. അവന് അഞ്ചാം ക്ലാസ് പഠിക്കുകയാണ്, പക്ഷേ നല്ലോണം പഠിച്ചിരുന്ന കുട്ടി പെട്ടെന്ന് പഠി പഠനത്തിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പരീക്ഷയിൽ അവന് തീരെ മാർക്ക് സ്കോർ ചെയ്യുന്നില്ല. അങ്ങനെ പലവരായിട്ടും സംസാരിച്ചു ഒന്നും എത്തുമ്പടിയൊന്നും കിട്ടാതെ നമ്മുടെ ഒരു ഞാനന്ന് ഈ പാരൻറ്റിങ് എൻ്റെ അതുപോലെ ഈ ലേണിംഗ് ഡിസബിലിറ്റിയുടെ ഒക്കെ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ അതിലുണ്ടായിരുന്നൊരു ഒരു സൈക്കോളജിസ്റ്റും കൂടി ഇരുന്ന ഒരു ലേഡിയാണ് എന്നെ വിളിച്ചെന്ന്, സാർ ഒന്ന് വന്ന് സംസാരിക്കും. അപ്പോൾ ഈ മോനോട് സംസാരിക്കുമ്പോൾ നല്ലൊരു അവരെ ഉപ്പയും ഉമ്മയും മോനും കൂടി വന്ന് രണ്ടുപേരും സംസാരിച്ചപ്പോൾ നല്ല ഒരു പ്രശസ്തമായിട്ട് നല്ല ഫീസ് കൊടുത്ത് കൊടുക്കുന്ന സ്കൂളാണ് മോൻ പഠിക്കുന്നത്. പഠനത്തിൽ ഇവന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ എഴുതുന്നതിലോ അല്ലെങ്കിൽ വായിക്കുന്നതിലൊക്കെ പ്രശ്നം ഉണ്ടോ എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ടെസ്റ്റുകളൊക്കെ അതിനൊക്കെ ആൾ ഓക്കെയാണ്. അപ്പോൾ ആ ഒരു റീസൺ ഉണ്ടാവും എൻ്റെ പിന്നിൽ. അങ്ങനെ ഞാൻ ഉമ്മാട് പുറത്തിരുന്നിട്ട് മോനോട് മാത്രമായിട്ട് സംസാരിച്ചു, എന്താണ് അപ്പം അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ക്ലാസ്സിൽ എന്തോ ഒരു പ്രശ്നം നടന്നപ്പോൾ അതിന് ഇവന് ഇവൻ്റെ അടുത്താണ് ആ മിസ്റ്റേക്ക് പറ്റിയത്. അപ്പോൾ ടീച്ചർ എന്ത് ചെയ്തു, എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് അവനെ അപമാനിച്ചു. അത് അതോടുകൂടി തീരുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ പിന്നീട് ക്ലാസ്സിൽ എന്ത് വിഷയം നടക്കുകയാണെങ്കിലും അപ്പോഴൊക്കെ എന്ത് ചെയ്യും, ഇവൻ്റെ പേര് ടീച്ചർ സ്വമേധയാണോ കരുതി കൂട്ടിയിട്ടാണോ അല്ല സാന്ദർഭികമായിട്ടോ എന്നറിയില്ല, പക്ഷേ ഈ ടീച്ചർ ഇവനെ എന്ത് ചെയ്യലും അപ്പോഴൊക്കെ ഇവനെ ആ കുട്ടികളുടെ ഇടയിൽ അപമാനിക്കൽ തുടങ്ങി. ഇത് ഇവൻ്റെ ഹൃദയത്തിന് ഭയങ്കര വലിയ മുറിവുണ്ടാക്കി. അവന് വീട്ടിൽ വന്ന് അച്ഛനോടും അമ്മനോടൊക്കെ പറഞ്ഞു. പക്ഷെ അവരൊന്നും എന്ത് ചെയ്തില്ല, അവനെ കുറ്റപ്പെടുത്തുന്നില്ല. നീ കുട്ടി ശരിയല്ലാണ്ടാണ്, നീ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടാവും, ടീച്ചർ പറഞ്ഞ് കേൾക്കാനായിട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കുറ്റപ്പെടുന്ന രീതിയിലാണ് ഇവന് ഇതിന് ഉള്ള പിന്നെ ഇതിനെ സമീപിച്ചത്. അപ്പോൾ കുട്ടി കണ്ട ഒരു ഐഡിയയാണ് എന്ത്, പഠിക്കാണ്ടിരിക്കുക. പഠിക്കാണ്ടിരുന്ന് പരീക്ഷയിൽ നല്ല മാർക്കൊന്നുമില്ല, പിന്നെ പഠനത്തിൽ മോശമായി കഴിഞ്ഞാൽ അത്രയും ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, അവരെന്തായാലും എന്ത് ചെയ്യും, എന്നെ പുറത്താക്കും. അല്ലെങ്കിൽ വീട്ടുകാരോട് ഇത് പറഞ്ഞാൽ വീട്ടുകാരെന്തായാലും എന്നെ മാറ്റി വേറെ സ്കൂളിൽ ചേർക്കും. അങ്ങനെയൊക്കെ ഇതിൽ നിന്ന് രക്ഷപ്പെടാലോ. അങ്ങനെ അവൻ രക്ഷപ്പെടാൻ കണ്ട മെക്കാനിസമാണ് എന്ത്, ഈ ഒരു ഇത്. അങ്ങനെ ആ രക്ഷിതാവിനെ വിളിച്ച് അവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി ആ ടീച്ചറോട് സംസാരിക്കാൻ പറഞ്ഞു. അവനെ പറ്റുവാണെങ്കിൽ ആ ഡിവിഷൻ മാറ്റി വേറെ ഡിവിഷനിലേക്ക് മാറ്റാൻ പറഞ്ഞു, അതല്ലെങ്കിൽ സ്കൂൾ മാറ്റുകയാണെങ്കിൽ സ്കൂൾ മാറ്റാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അതിനെന്ത് ചെയ്തത്, ആ ഒരു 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 സൊല്യൂഷൻ കണ്ടത്.
ഓർക്കാം ചെയ്യാം, സോൾവ് ചെയ്തത്.
പക്ഷേ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കും, നമ്മൾ ആ കുട്ടിയുടെ പഠിക്കുന്നില്ല മടി എന്നുള്ളതിന് മാത്രം വെച്ച് കുറേ ട്യൂഷനാവും ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. പക്ഷേ ഇങ്ങനെ ഉള്ളിൽ ഉള്ള ഒരു കാരണത്തിനെ കണ്ടെത്തുകയും ആ കാരണത്തിന് പരിഹാരം കാണാൻ കാണാൻ അവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുകയാണ് ശരിക്കും നമ്മൾ വേണ്ടത്.
പ്രോബ്ലം
പക്ഷെ അങ്ങനെ ഒരു എമ്പത്തറ്റിക്കലി കേൾക്കാനും യഥാർത്ഥ റീസൺ കണ്ടെത്തി, എമ്പത്തറ്റിക്കലി പറഞ്ഞപ്പം നിങ്ങളെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അതാണ് എമ്പതിയുടെ ശരിയായത്. പക്ഷെ stepping into the shoe of others എന്നാണ് പറയാം. മറ്റൊരാൾ നമ്മളോട് കാര്യം പറയുന്ന ഒരാളുടെ ആ ആ ചെരുപ്പുമ്പോൾ കയറി നിന്നാലും നമുക്ക് അറിയാലോ നമ്മളെന്താ. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യണം, അയാൾ അയാളെ ഫീൽ ചെയ്യാനും അയാളുടെ ഇമോഷൻസ് മനസ്സിലാക്കാനും സാധിക്കണം. അത് പലപ്പോഴും എന്ത് ചെയ്യില്ല, ഈ പറഞ്ഞ ബന്ധുക്കളോടോ കൂട്ടുകാരോടോ ചിലപ്പോൾ ഷെയർ ചെയ്ത് കിട്ടില്ല.
പറയാൻ പറ്റില്ല, ഷെയർ ചെയ്യാൻ പറ്റില്ല.
അവിടെയാണ് ഒരു പ്രൊഫഷണലായിട്ട് ലൈഫ് കോച്ചാണെങ്കിലും സൈക്കോളജിസ്റ്റിൻ്റെ ഒക്കെ ഒരു ആവശ്യം വരാം. ഇത് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറയും കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുട്ടിയുടെയും രാജ്യം നഷ്ടപ്പെട്ട രാജാവിൻ്റെയും വേദന ഒരുപോലെയാണ്. പക്ഷെ നമ്മളെന്ത് ചെയ്യും, കളിപ്പാട്ടം കുട്ടികൾ കളിപ്പാട്ടല്ല, അതിനാണ് ഉത്തരവാദിത്തം.
കളിപ്പാട്ടം
പക്ഷെ അവനെ ആ രാജ്യം നഷ്ടപ്പെട്ട രാജാവിൻ്റെ അതേ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന രീതിയിൽ അവനെ കാണാൻ പറ്റുമ്പോൾ മാത്രമേ അവൻ്റെ വേദനയ്ക്ക് എന്തുണ്ടാവുള്ളൂ, ശമനം ഉണ്ടാവുള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ആളുകളെ നമുക്ക് വളരെ എളുപ്പമാണ് ആളുകളെ വിധിക്കാനും ജഡ്ജ് ചെയ്യാനും അവരെ പറ്റി കമൻറ്റ് പാസ്സാക്കാനും അവരെ മോശമായിട്ട് സംസാരിക്കാനും. പക്ഷേ ഓരോ മനുഷ്യനും നമ്മൾ പുറത്ത് കാണുമ്പം എത്ര മനോഹരമായിട്ട് ചിരിച്ച് നടക്കുന്ന മനുഷ്യന്മാരാണെങ്കിലും അവരുടെ ഉള്ളിൽ ഇതുപോലുള്ള പലതരത്തിലുള്ള അഗ്നിപർവ്വതങ്ങളൊക്കെ പേറിയിട്ടാവും നടക്കുന്നുണ്ടാവുക.
പ്രശ്നങ്ങളായിരിക്കും
അങ്ങനെ മനസ്സ് ആളുകൾ ആളുകൾ മനസ്സിലാക്കാനും ഇടപഴകാനും തുടങ്ങി, അത് ഇങ്ങനെ കേൾക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആത്മഹത്യകളിലൊക്കെ ഒരുപാട് കുറവുണ്ടാവും. ഈ പറഞ്ഞ റിലേഷൻഷിപ്പുകളിൽ നിൽക്കുന്നവർ പുറത്തോട്ട് relationship അന്വേഷിക്കുന്ന ഈ പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ്റെ കുറവാണ്. നമ്മൾ പണം ഉണ്ടാക്കാനായിട്ടോ അല്ലെങ്കിൽ ജോലിയുടെ പിറകിലുമൊക്കെ ആയിട്ട് ഓടുമ്പം ഒപ്പം തന്നെ നമ്മുടെ വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്ന ഫാമിലിയും കൂടെ കൂടെ കൂട്ടാനും അവരോട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അപ്പം വേണ്ട സപ്പോർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അങ്ങനെ വേറൊരു ബന്ധം അന്വേഷിച്ച് പോകേണ്ടി വരില്ല.
ഉൾപ്പെടുത്തിയിട്ട്
സോ ഇഗ്നോർ ചെയ്യുമ്പോഴാണല്ലോ ഒരാൾക്ക്, മനുഷ്യന് ആത്യന്തികമായിട്ട് എല്ലാ മനുഷ്യൻ്റെയും ഒരാവശ്യമാണ് എന്ത്, സ്നേഹിക്കപ്പെടുക, പരിഗണിക്കപ്പെടുക, കെയർ കിട്ടുക, അപ്രീഷിയേഷൻ കിട്ടുക, ഇതൊക്കെ. അത് കിട്ടാതാകുമ്പോഴാണ് മനുഷ്യന് വേറെ അത് അന്വേഷിച്ച് പോകുന്നത്. പക്ഷെ അങ്ങനെ അന്വേഷിച്ച് പോകുമ്പോൾ പലപ്പോഴും തെറ്റായ ഇടങ്ങളിൽ ചെന്ന് കുടുങ്ങി ആളുകൾ അവരുടെ ജീവിതം നശിപ്പിക്കേണ്ടി വരുന്ന പല അവസ്ഥകളും നമ്മുടെ നാട്ടിലുണ്ട്.
അന്വേഷിച്ച് പോകണം. ആത്മഹത്യയും മറ്റുള്ള, അതെ അതെ
അത് ശരിയേതാ തെറ്റാതെന്ന് ഇപ്പോൾ നമ്മൾ തിരിച്ചറിയാനും കൂടി. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ റെഡ് ഫ്ലാഗുകളെ കുറിച്ച് ശ്രദ്ധിക്കണം. നമ്മുടെ ഈ പറഞ്ഞ ഒരാളുമായിട്ട് നമ്മൾ റിലേഷൻഷിപ്പിന് പോകും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ relationship നമ്മൾ തെറ്റാ വഴിയിലേക്ക് നയിക്കുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. പക്ഷെ അവിടെ നമുക്ക് പലപ്പോഴും തെറ്റിപ്പോകുന്ന വെച്ചാൽ അത് ആ സ്നേഹം കൊണ്ട് ഇഷ്ടം കൊണ്ട് നമ്മളതിനൊരു അഡിക്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മായാവലയത്തിൽ കുടുങ്ങി എന്ത് അബദ്ധത്തിലും ചെന്ന് ചാടാ ചാടിക്കഴിഞ്ഞാണ് പിന്നെ നമ്മൾ പലപ്പോഴും ആലോചിക്കും.
കുടുങ്ങി
വളരെ കോംപ്ലിക്കേറ്റഡാണ് ജീവിതം എന്ന് പറഞ്ഞത്, സങ്കീർണം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ആ സങ്കീർണതയിൽ നിന്ന് മറികടന്ന് പിന്നെയും മനുഷ്യന് പഴയ പോലെ തിരിച്ചു വരാനൊക്കെ പറ്റും. അവിടെ ഈ പറഞ്ഞ പ്രൊഫഷണലുകളുടെ ഒക്കെ ഒരു ഹെൽപ്പ് വേണ്ടി വരും.
ആൾക്കാരാണ്.
എന്തായാലും അങ്ങനെ ആത്മഹത്യകൾ ഇല്ലാതിരിക്കട്ടെ, കേൾക്കാൻ ആൾക്കാരുണ്ടാവട്ടെ അല്ലേ?
അപ്പോൾ ആത്മഹത്യ ആളുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ആളുകളെ കേൾക്കാൻ, ആ എമ്പത്തറ്റിക്കലി കേൾക്കാൻ, വെറുതെ കേട്ടാൽ പോരാ.
ഓരോരുത്തർക്കും എല്ലാവർക്കും പരസ്പരം
അത് കേൾക്കുമ്പോൾ ജഡ്ജ് ചെയ്യാൻ പാടില്ല, കമൻറ്റ് പാസ്സാക്കരുത്, നിസ്സാരവൽക്കരിക്കരുത്, പിന്നെ കുറേ ഉപദേശങ്ങളും അഡ്വൈസും കൊടുക്കരുത്. Just listen to them, let them vent out.
free ആയിട്ട്
അവരുടെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ അവർ പുറത്തേക്ക് എടുക്കട്ടെ. അപ്പോഴേ ഇടയ്ക്കൊക്കെ ഇപ്പം എന്താണ്, എനിക്കത് ഭയങ്കര സങ്കടമായില്ലേ, അത് തന്നെ വല്ലതും വിഷമിപ്പിച്ചില്ലേ എന്ന് ജസ്റ്റ് ഒന്ന് പറ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും, ആ ഈ ആളെന്നെ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്.
പറയാം.
കാരണം ലോകത്ത് ആരും അങ്ങനെ നല്ല, നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല മനോഹരമായിട്ട് ജീവിതം ജീവിക്കുന്ന ഒരാളും അങ്ങനെ പെട്ടെന്ന് മരിച്ചു പോകുമ്പോൾ ഭയങ്കര സങ്കടം, സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. കാരണം ആ ആൾ ഒരു ഒരാൾ കേൾക്കാൻ കഴിഞ്ഞിട്ടാണല്ലോ. ഞാൻ എനിക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട് അങ്ങനെ. അതായത് മരിക്കണമെന്ന് തീരുമാനിച്ച ഒരാളുടെ ഒരു രാത്രി മുഴുവനൊക്കെ ഞാൻ ടെലിഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വെക്കേഷൻ പോയപ്പോൾ എൻ്റെ മക്കളോട് ചിലപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞതുകൊണ്ട് ജീവിതത്തിൽ അബദ്ധങ്ങൾ, ഇങ്ങനത്തെ അബദ്ധം ചെന്ന് ചാടാണ്ട്, അല്ലെങ്കിൽ ലൈഫിൽ ഒരു ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ആളുകളുടെ പ്രാർത്ഥന കൊണ്ടാവും ഞാൻ ചിലപ്പോൾ സ്വർഗത്തിൽ പോകാന്നാണ് ഞാൻ, അല്ലാണ്ട് വേറെ സൽക്കർമ്മം ചെയ്തിട്ടൊന്നുമില്ല. കാരണം ഈ ഒരു ഇതൊക്കെ പഠിച്ചതിന് ശേഷം സൈക്കോളജിയിലെ പി ജി ഡിപ്ലോമയും പിന്നെ അതുമായി ബന്ധപ്പെട്ട കുറേ ട്രെയിനിങ്ങുകളൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് പാലക്കാട് ബേസ് ചെയ്തിട്ടുള്ള ഒരു ചങ്ങാതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻ ജി ഒയുടെ കെയർ ഓഫിൽ ഞങ്ങൾ കുറേ ബിഫ്രണ്ടിങ് എന്നാ പറയാം, ചങ്ങാത്തം കൂടെ എന്ന് പറയാം. പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾ പാലക്കാട് മലപ്പുറം ജില്ലകളിൽ കുറേ സ്കൂളുകളിൽ ഞങ്ങൾ സൗജന്യമായിട്ട് പോയിട്ട് കൗൺസിലിംഗ് തന്നെയാണ്, പക്ഷെ നമ്മൾ കൗൺസിലിംഗ് പറയില്ല, ചങ്ങാത്തം എന്നാണ് അതിന് പറയാം.
ഉം. ഉം.
അങ്ങനെ കുറേ കുട്ടികളായിട്ട് ഇടപഴകാനും അവരുടെ കാര്യങ്ങൾ കേൾക്കാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അതിനുശേഷം ഞാൻ കുറേ ആളുകൾക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കൗൺസിലിംഗ് കൊടുക്കാനും എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ ആ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അത്രയും ആളുകളിൽ നിന്ന് ആർക്കെങ്കിലും കുറേ ആളുകൾക്കൊക്കെ അതുകൊണ്ട് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. കാരണം ഈ ഇതൊരു വിഷയമാണ്, എന്ത് empathetically active listening without judgement ഉള്ള ആളുകളെ ആളുകൾ കുറഞ്ഞു വരുന്നത് വളരെ വലിയൊരു വിഷയം.
ഉം. ഉം.
അപ്പം ആരും എല്ലാവരോടും നമുക്ക് പറയാനുള്ള അത്രേ ഉള്ളൂ. എന്ത് നിങ്ങൾക്കൊരു വിഷമമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് സഹായം തേടിയെടുക്കണം. അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വസിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു പരിഹാരം കിട്ടുന്ന ഉറപ്പുള്ള ഒരാളില്ലെങ്കിൽ അതിനാണ് ലൈഫ് കോച്ചുമാർ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റുമാരൊക്കെ ഉള്ളത്. നിർബന്ധമായിട്ടും നിങ്ങൾ അവരുടെ ഒരു ഒപ്പീനിയൻ എടുത്തിട്ട് മാത്രമേ നിങ്ങളെ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ പറ്റൂ. കാരണം ഈ ഭൂമിക്ക് നമ്മൾ ഓരോരുത്തരും ആവശ്യം, നമ്മളാവശ്യമുണ്ട്. നമുക്ക് ഈ ഭൂമിയിൽ തന്ന ജീവിതം മുഴുവൻ അങ്ങനെ തന്നെ ജീവിച്ചു തീർക്കണം. അതല്ലാണ്ട് അതൊരു പെട്ടെന്നൊരു പ്രത്യേകിച്ച് വേറൊരു കാര്യം തന്നെ, ആത്മഹത്യ ഒരു നിമിഷത്തിൽ സംഭവിക്കുന്നതൊന്നല്ല. അതിനു മുമ്പ് ആ വ്യക്തി നമ്മളോട് പറയാണ്ട് തന്നെ പല സൂചനകളും നമുക്ക് തന്നിട്ടുണ്ടാവും. പല ഘട്ടങ്ങളിൽ അയാൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ റിപ്പീറ്റ് റിപ്പീറ്റ് ആവർത്തിച്ച് വരുമ്പോഴാണ് ഒരു ഘട്ടത്തിൽ അയാൾ ഈ ഒരു തീരുമാനത്തിലെത്തുണ്ടാവുക. അല്ലാതെ നിങ്ങൾ ചിലപ്പം വാർത്തയിലൊക്കെ വായിക്കുന്ന പോലെ ടി വിയുടെ റിമോട്ട് വാങ്ങിക്കൊണ്ട്, കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങിക്കൊണ്ട് കുട്ടി ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തു പറഞ്ഞാൽ അതങ്ങനെയല്ല. അതൊരു ആ ഒരു ഇൻസിഡൻറ്റിൽ ഒരിക്കലും അങ്ങനെ ആത്മഹത്യ സംഭവിക്കില്ല. അതിന് മുമ്പ് നിങ്ങൾ അവളെ കുറ്റപ്പെടുത്തി സംസാരിച്ച, അവളെ ചീത്ത പറഞ്ഞ് ഉപദ്രവിച്ച ഒക്കെ ആയിട്ട് അവൾ മാനസികമായിട്ട് നേരിട്ട കുറേ പ്രശ്നങ്ങളുണ്ടാവും. അതിൻ്റെ അവസാനമാണ് അവൾ അങ്ങനെ ഡിസിഷനിലേക്ക് എത്തുന്നത്. അല്ലാണ്ട് പെട്ടെന്നൊരു ഫോൺ വാങ്ങിക്കുമ്പോഴേക്കൊന്നും ഒരാളും പോയി മരിക്കില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ സൂചനകൾ, റെഡ് ഫ്ലാഗ്സ് അവർ തന്നിട്ടുണ്ടാവും. അപ്പം എപ്പോഴും ആ ഒരു ജാഗരൂകതയോടെ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുള്ളവരുടെ കൂടെ നമ്മൾ നിൽക്കണം.
മനസ്സിലാക്കുക, ആൾക്കാർ പരസ്പരം മനസ്സിലാക്കണം.
ആ ആളുകളിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പണ്ട് ഇതും കൂടി പറഞ്ഞു നിർത്താം, മുഖം മനസ്സിൻ്റെ കണ്ണാടി നമ്മൾ പറയാറില്ലേ.
ഉം.
ഇന്ന് വാട്സപ്പ് സ്റ്റാറ്റസും ഇൻസ്റ്റാ സ്റ്റോറികളും ഒക്കെ ശരിക്കും പറഞ്ഞാൽ മനസ്സിൻ്റെ കണ്ണാടിയാണ്.
സ്റ്റാറ്റസ്
ഞാൻ അങ്ങനെ വരെ ഞാൻ അങ്ങനെ വരെ ആളുകളുടെ അടുത്ത് പോയി ചോദിച്ച് സംസാരിച്ചിട്ട് ഈ പ്രശ്നങ്ങളുള്ള ആളുകളോട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ.
അതിലൂടെ ആ- ആ, അതെ അതെ
അത് ചിലർ പറയും ഞാനില്ല ഒക്കെ അവിടെ നിന്ന് കിട്ടുന്നത് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമെന്ന് പറയും.
ഏയ് ഫ- പല ഫോർവേഡ് ചെയ്യാണ്,
പക്ഷെ അങ്ങനെ പറയുകയാണെങ്കിൽ പോലും എന്തുകൊണ്ട് അയാൾ ആ ഒരു പോസ്റ്റ് തന്നെ, ആ ഒരു മെസ്സേജ് തന്നെ അയാൾ ചെയ്തു?
സ്ട്രൈക്ക് ചെയ്തു അല്ലേ?
കാരണം അത് അയാളുടെ ലൈഫിൽ എവിടെയോ കണക്ട് ചെയ്തിട്ടുണ്ട്, അയാളെന്തോ ആരോടോ പറയാനുണ്ട്.
എന്തോ പറയാൻ ഇല്ലേ? അതെ അതെ, പറയാൻ.
അപ്പം ഇനിയിപ്പോൾ അയാൾ അങ്ങനെ ഇല്ലെങ്കിൽ പോലും ഒന്നും ജസ്റ്റ് പോയി ചോദിക്കും, എന്ത് ഇങ്ങനത്തെ സ്റ്റാറ്റസ് ഇടാൻ എന്തെങ്കിലും ഉണ്ടോ, നമുക്ക് സംസാരിക്കാട്ടോ, എന്നോട് പിന്നെ പറയാട്ടോ എന്നെങ്കിലും പറയാൻ നമുക്ക് കഴിയണം. അപ്പോൾ സ്റ്റാറ്റസാണ് ഇന്നത്തെ കാലത്ത് മനസ്സിൻ്റെ കണ്ണാടി.
കണ്ണാടി.